Business Boom, P Kishore, business editor, Manorama. Business ബൂമിന്റെ പുതിയ എഡിഷനിലേക്ക് സ്വാഗതം. ഇത്തവണ നമ്മുടെ വിഷയം കശുവണ്ടിയാണ്. കശുവണ്ടിയിലെ ആഫ്രിക്കൻ രാജ്യങ്ങൾ മുന്നേറുന്നതും വിയറ്റ്നാമും ഒക്കെ മുന്നേറുന്നതും നമ്മളെ വളരെ പിന്നിലായി പോകുന്നതുമാണ് നമ്മുടെ വിഷയം. ഇപ്പൊ ആഫ്രിക്കൻ രാജ്യങ്ങൾ സ്വയം മെക്കനൈസ്ഡ് ആയിട്ടുള്ള ഫാക്ടറികൾ, മോഡേൺ ഫാക്ടറികൾ വഴി വളരെ കൂടുതൽ സംസ്കരിക്കുന്നു. ഐവറി കോസ്റ്റ് ആണ് അതിൽ നമ്പർ 1. വിയറ്റ്നാം ഇതുപോലെ തന്നെ മെക്കനൈസ്ഡ് 5 ലക്ഷം സ്ക്വയർ ഫീറ്റ് വരെയുള്ള മെക്കനൈസ്ഡ് ഫാക്ടറികൾ വെച്ചിട്ട് അവർ സംസ്കരിക്കുന്നു. അവരൊക്കെ മാർക്കറ്റ് പിടിക്കുന്നു. നമ്മൾ കൊല്ലം വളരെ വളരെ പിന്നിലായി പോയി. ഇപ്പോ ക്ഷയിച്ച ഒരു ബിസിനസ്സാണ് ഇപ്പോൾ കശുവണ്ടി ബിസിനസ്. നമ്മളിപ്പോഴും തോട്ടണ്ടി ചുട്ട് തല്ലി പൊളിച്ച് അങ്ങനെയുള്ള കൈകൊണ്ട് തരം തിരിച്ച് ആ പഴയ രീതിയിൽ നിൽക്കുന്നവരാണ്. അത് ഇപ്പോഴും നമുക്ക് അത് അലൗഡ് അല്ല മെക്കനൈസ് ചെയ്യാൻ, ഫുൾ കംപ്ലീറ്റ് ആയിട്ട് മെക്കനൈസ് ചെയ്യാനായിട്ട്. അതിൽ നിന്ന് നമുക്ക് വന്ന എന്തുമാത്രം നഷ്ടം വന്നു, മറ്റുള്ളവരെന്ത് മുന്നേറി എന്നുള്ളതാണ് നമ്മുടെ ഇത്തവണത്തെ വിഷയം. Thank you.